ഇന്ത്യൻ ഓഹരി വിപണിയുടെ പ്രകടനത്തെ സ്വാധീനിക്കുന്ന നിർണായക ശക്തികളിലൊന്നാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ. വിവിധ പ്രതികൂല ഘടകങ്ങൾ കാരണം ഈ വർഷം സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ വിപണിയിൽ വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കുന്നതിൽ ഇവർ മുൻപന്തിയിലായിരുന്നു. പ്രധാന ഓഹരി സൂചികകളായ NSE നിഫ്റ്റിയും BSE സെൻസെക്സും ഒക്കെ ഈ കാലയളവിൽ കടുത്ത ചാഞ്ചാട്ടം നേരിടുകയും ചെയ്തു. മിക്ക ഓഹരികളിലും തിരുത്തലും പ്രകടമായിരുന്നു. എന്നിരുന്നാലും ഇക്കാലയളവിനിടയിൽ തിരഞ്ഞെടുത്ത ഏതാനും ഓഹരികൾ വിദേശ നിക്ഷേപകർ കണ്ണെറിയുന്നുണ്ടായിരുന്നു. ഈ ഓഹരികളുടെ വില ഇടിഞ്ഞ വേളയിൽ ഇവർ ഓഹരികൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തു. ഇത്തരത്തിൽ സമീപകാലത്ത് തിരിച്ചടി നേരിട്ട് വിപണി വില 20 രൂപയ്ക്ക് താഴേക്കെത്തിയ രണ്ടെണ്ണവും 50 രൂപയ്ക്ക് താഴേക്കെത്തിയ ഒരെണ്ണവും ഉൾപ്പെടെ സെപ്റ്റംബർ സാമ്പത്തിക പാദത്തിനിടെ വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ക്രമാനുഗതമായി വർദ്ധിച്ചതുമായ മൂന്ന് മൈക്രോ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും അനുബന്ധ സേവനങ്ങളിലും ശ്രദ്ധയൂന്നിരിക്കുന്ന കമ്പനിയാണ് ലാസ്റ്റ് മൈൽ എന്റർപ്രൈസസ് ലിമിറ്റഡ്. 1994-ലാണ് കമ്പനിയുടെ തുടക്കം. നേരത്തെ ട്രാൻസ് ഫിനാൻഷ്യൽ റിസോഴ്സസ് എന്ന പേരിലായിരുന്നു കമ്പനി അറിയപ്പെട്ടിരുന്നത്. റിയൽ എസ്റ്റേറ്റിന് പുറമെ മൾട്ടിപർപ്പസ് കോട്ടിംഗ്സിലും മൊബിലിറ്റിയിലും കൺസ്യൂമർ ഇലക്ട്രോണിക്സിലും ലാസ്റ്റ് മൈൽ എന്റർപ്രൈസസിന് പ്രവർത്തന സാന്നിധ്യമുണ്ട്. ഏകദേശം 470 കോടിയിലധികം രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ ലാസ്റ്റ് മൈൽ എന്റർപ്രൈസസ് നേടിയ വരുമാനം 4.41 കോടി രൂപയും അറ്റാദായം 1.36 കോടി രൂപയും വീതമാകുന്നു. കമ്പനിയുടെ വരുമാനത്തിലും ലാഭത്തിലും സ്ഥിരത പുലർത്തുന്നില്ല. എന്നിരുന്നാലും കഴിഞ്ഞ 3 വർഷമായി ചെറുതാണെങ്കിലും നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം. നിലവിൽ കമ്പനിയുടെ 25.52% ഓഹരി വീതമാണ് പ്രൊമോട്ടറുടെ കൈവശമുള്ളത്. അതേസമയം വിദേശ നിക്ഷേപകരുടെ പക്കൽ ലാസ്റ്റ് മൈൽ എന്റർപ്രൈസസിന്റെ 14.79% ഓഹരി വീതം സ്വന്തമായുണ്ട്. കഴിഞ്ഞ 4 സാമ്പത്തിക പാദങ്ങളിലെ കമ്പനിയിലുള്ള വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ക്രമാനുഗതമായി വർദ്ധിക്കുന്നുണ്ട് എന്നതും ശ്രദ്ധേയം. വ്യാഴാഴ്ച രാവിലെ 13 രൂപ 50 പൈസയിലാണ് ലാസ്റ്റ് മൈൽ എന്റർപ്രൈസസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 10 ശതമാനവും 2025-ൽ ഇതുവരെയുള്ള കാലയളവിനിടെ 61% വീതവും തിരിച്ചടി ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ നേരിട്ടിട്ടുണ്ട്. പരുത്തി നൂലുകളുടെ നിർമ്മാണത്തിലും സംസ്കരണത്തിലും വ്യാപാരത്തിലും ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് അക്സിത കോട്ടൺ ലിമിറ്റഡ്. 2013-ലാണ് കമ്പനിയുടെ തുടക്കം. ഗുജറാത്തിലാണ് കമ്പനിയുടെ നിർമ്മാണശാല പ്രവർത്തിക്കുന്നത്. ഏകദേശം 290 കോടിയിലധികം രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ അക്സിത കോട്ടൺ നേടിയ വരുമാനം 159 കോടി രൂപയും അറ്റാദായം 1 കോടി 61 ലക്ഷം രൂപയും വീതമാകുന്നു. കമ്പനിയുടെ വരുമാനത്തിലും ലാഭത്തിലും സ്ഥിരതയില്ല. കഴിഞ്ഞ 2 വർഷത്തിനിടെ 2 തവണ നിക്ഷേപകർക്കായി ബോണസ് ഷെയർ വിതരണം ചെയ്തിട്ടുമുണ്ട്. നിലവിൽ കമ്പനിയുടെ 41.92% ഓഹരി വീതമാണ് പ്രൊമോട്ടറുടെ കൈവശമുള്ളത്. അതേസമയം വിദേശ നിക്ഷേപകരുടെ പക്കൽ അക്സിത കോട്ടണിന്റെ 3.73% ഓഹരി വീതം സ്വന്തമായുണ്ട്. കഴിഞ്ഞ 4 സാമ്പത്തിക പാദങ്ങളിലായി കമ്പനിയിലുള്ള വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ക്രമാനുഗതി വർദ്ധിക്കുന്നതും കാണാം. വ്യാഴാഴ്ച രാവിലെ 8 രൂപ 40 പൈസയിലാണ് അക്സിത കോട്ടൺ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 5 ശതമാനവും ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ 24% വീതവും തിരിച്ചടി ഈ ഓഹരിയിൽ നേരിട്ടിട്ടുണ്ട്.
Automotive, engineering, textiles, FMCG, pharma ഉൾപ്പെടെയുള്ള വിവിധ വ്യവസായ മേഖലകളിലെ കമ്പനികൾക്ക് തേർഡ് പാർട്ടി ലോജിസ്റ്റിക്സ് സേവനങ്ങൾ നൽകുന്ന സ്ഥാപനമാണ് ടൈഗർ ലോജിസ്റ്റിക്സ് ഇന്ത്യ ലിമിറ്റഡ്. 2000-ലാണ് കമ്പനിയുടെ തുടക്കം. ഡൽഹി കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. 2013 സെപ്റ്റംബറിൽ BSEയുടെ SME പ്ലാറ്റ്ഫോമിലായിരുന്നു ടൈഗർ ലോജിസ്റ്റിക്സ് ഓഹരികൾ ആദ്യം ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. തുടർന്ന് 2016 ഫെബ്രുവരിയിൽ BSEയുടെ മെയിൻ ബോർഡ് വിഭാഗത്തിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു. പിന്നീട് 2025 സെപ്റ്റംബറിലാണ് ടൈഗർ ലോജിസ്റ്റിക്സ് ഓഹരി NSEയുടെ മെയിൻ ബോർഡ് വിഭാഗത്തിൽ ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഏകദേശം 470 കോടിയോളം രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ ടൈഗർ ലോജിസ്റ്റിക്സ് നേടിയ വരുമാനം 103 കോടി രൂപയും അറ്റാദായം 5 കോടി രൂപയും വീതമാകുന്നു. നിലവിൽ കമ്പനിയുടെ 57% ഓഹരി വീതമാണ് പ്രൊമോട്ടറുടെ കൈവശമുള്ളത്. അതേസമയം വിദേശ നിക്ഷേപകരുടെ പക്കൽ ടൈഗർ ലോജിസ്റ്റിക്സിൻ്റെ 11.78% ഓഹരി വീതം സ്വന്തമായുണ്ട്. കഴിഞ്ഞ 5 സാമ്പത്തിക പാദങ്ങളിലും കമ്പനിയിലുള്ള വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ക്രമാനുഗതമായി വർദ്ധിക്കുന്നുണ്ടെന്നതും ശ്രദ്ധേയം. വ്യാഴാഴ്ച രാവിലെ 44 രൂപ നിലവാരത്തിലാണ് ടൈഗർ ലോജിസ്റ്റിക്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിലെ 17%-വും ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ 38% വീതവും തിരിച്ചടി ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ നേരിട്ടു. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.